Oh, sorry, sorry, sorry. So വീണ്ടും സോറി. ക്ലാസ് ഇല്ലല്ലോ, ക്ലാസ് ഇല്ല.
വെറുതെ ഒന്നല്ല ആമേന്റെ കുണ്ടിക്ക് തീയിട്ട കളി ഞാൻ.
ഹായ്, ഹലോ. എവിടെയാണ് സ്ഥലം? സ്ഥലം കോഴിക്കോടാണല്ലോ. എല്ലാവരും എവിടെ പോയി ഗൈസ്?
അല്ല.
രണ്ട് പേരുണ്ടല്ലോ, മുകളിൽ തന്നെ നിൽക്കാതെ താഴോട്ടിറങ്ങി വരൂ ഗൈസ്.
കുഞ്ഞിന് ഓന്റെ ചെരുപ്പ് തുടച്ചിട്ടതാ.
അല്ല, കരുവേപ്പിന്റെ ഇല എന്തിനാ അവിടെ വെച്ചത്?
ഹലോ, ഹായ് ഹലോ, എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ. 12 പേരുണ്ടായിട്ട് മോളിൽ തന്നെ നിൽക്കുന്നു. ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹലോ, 37 പേരുണ്ടായിട്ട് ഇതുവരെ ഒരു ലൈക്ക് പോലും കിട്ടിയില്ല.
അതൊന്ന് എടുക്കണം, നല്ല ഉണ്ടല്ലോ.
Okay bye.
Okay bye.
Guys.
Satheesh hi hi guys. Hi ചേട്ടാ ഹായ്. എവിടെയാണ് സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ?
അവിടെ സാമ്പാറ്, ചോറ്.
Hello Prajeesh Praji hi hi.
തുറന്നു കൊടുക്കാം.
Hi hello.
ഹരിദാസന്റെ മോള് ഇവിടല്ലേലോ, ഗൾഫിലല്ലേ?
ഒരു മീനൊക്കെ പോകണ്ട 500-ന് അതിനൊക്കെ പോയി.
കഴിച്ചു. നിങ്ങൾ കഴിച്ചോ? ഞങ്ങളും കഴിച്ചു. ഹായ് അക്ക, ഹായ് തമ്പി.
കഴിച്ചിട്ട് ചെരുപ്പ്.
രാമണ്ണ ഹായ് അക്ക, ഹായ് രാമണ്ണ.
പറഞ്ഞോ കേട്ടാ, പറഞ്ഞോ കേട്ടാ.
സലാം കായ് ഹായ് ഹായ് ഹായ്. ഇടത് സൈഡിലുള്ള ആളുടെ പേര് എന്താ? എന്റെ ഇടതല്ലേ? ആരുടേതാണെന്ന് ഒന്നും കൂടി പറയുമോ? നിന്റെ ഇടതാണേ ഞാൻ, എന്റെ ഇടതാണേ ആരുമില്ല.
ഞാനും ഇവിടെ കുത്തിരിക്കട്ടെ.
Satheesh, you are you Tamil? No. Mala എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. എവിടെയാണ് മാല? സൗണ്ട് സ്ഥലം?
വീട്.
വീട് എവിടെയാണ്? ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? 18 പേരുണ്ടായിട്ട് വെറും 3 ലൈക്ക്. എന്താണിത്? വേഗം ഒരു 5 ലൈക്ക് ആക്കി തരൂ. ബ്ലാക്കിന്റെ പേര് ആരതി. അത് ഇടത് സൈഡല്ല, വലത് സൈഡാണ് ട്ടാ. കൊല്ലം, ആ കൊല്ലം. കൊല്ലത്ത് എന്തുണ്ട് വിശേഷം?
Mika vlogs.
Prajeesh Praji Mika vlogs. എന്തോ എന്തോ. Nitaji mass ma'am face cover with kerchief small. എൻ്റെ അമ്മ, ഇന്നലെ ദുപ്പട്ടേനു, ഇന്നിപ്പോ കർച്ചീഫായോ? ചലഞ്ച് ഇപ്പൊ ചെയ്യുന്നില്ല കേട്ടോ.
30 ആളുണ്ടല്ലോ.
ഞാൻ യാസിൻ, കൊല്ലം പള്ളിക്കുന്ന് പള്ളിമുക്കാണ്.
കൊല്ലം പള്ളിമുക്കാണ്.
ഓ, ആണോ? യാസിൻ ഓഫ് വേൾഡ് ഹാക്കർ. ഓഹോ, okay ma'am.
Okay ma'am, dupatta face cover ma'am.
Dupatta face cover ma'am? No, no, never.
Like ഇട്ടു, thank you.
Like ഇട്ടോ, thank you. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് ഒക്കെ വെച്ച് ലൈക്കൊക്കെ പോരട്ടെ എന്ന്. റീൽസ് എന്തുവാ റീൽസ്? ഹായ് അക്ക. Jim John, hi hi hi. Mala A positive.
P positive.
A positive ആണോ ബ്ലഡ് ഗ്രൂപ്പ്?
പിന്നെ
നീങ്ക സാപ്പിട്ടാങ്കളാ?
സാപ്പിട്ടാங்களா?
അന അയ്യ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
நாங்க சாப்பிட்டாச்சு.
Subin, hi Subin. Subin Sanoj, hi Subin Sanoj. Satheesh live from which place? Kozhikode നിന്നാണ്.
Kozhikode.
Yes momento.
Just momento, just moment ആണോ ഉദ്ദേശിച്ചത്? ജസ്റ്റ് മൊമെന്റ് എന്നൊക്കെ പറയുമ്പോൾ ഒമ്പതല്ല, ഒമ്പതാളുണ്ടായിട്ട് നാല് ലൈക്കേ ഉള്ളൂ.
ഹലോ.
മുപ്പത്തി എത്ര ആളുണ്ടായിട്ട് ഇത്ര ലൈക്കേ ഉള്ളൂ.
9 പേരുണ്ടായിട്ട് താഴോട്ട് ഇറങ്ങി വരൂ ഗായ്സ്.
ഞങ്ങളുടെ വീടാണ് കോഴിക്കോട്.
സുബിൻ സനോജ്, നിങ്ങളുടെ വീട് എവിടെയാണ്? ഞങ്ങൾ കോഴിക്കോട് കൂടത്തായിയാണ്. സുബിൻ ചേട്ടൻ എവിടെയാണ് വീട്? ഫുഡൊക്കെ കഴിച്ചോ? സതീഷ് അസ്ലാം, കോഴിക്കോട് എവിടെയാണ്? കോഴിക്കോട് കൂടത്തായിയാണ്. അസ്ലാം പള്ളിക്കൽ. നിങ്ങൾ എവിടെയാണ് ചേട്ടാ സ്ഥലം? 9 പേരുണ്ടായിട്ട് വേഗം ലൈക്കൊക്കെ പോരട്ടെ. പുതിയ ആൾക്കാരുണ്ടായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
വേണ്ടേ?
You are studying education? പഠിത്തമെല്ലാം കഴിഞ്ഞു ചേട്ടാ. Are you study education?
ആ അറിയാ.
Palliyadikkunnu. ഓ അല്ല, പുളിയാടി,
പള്ളി പുളി
ആ, എന്തിനാ മോളെ?
സോറി കേട്ടോ, പുളയാടിക്കുന്ന് എന്നാ.
സ്ഥലപ്പേരൊക്കെ ഉണ്ട് ഇങ്ങനത്തെ.
പള്ളി നിൽക്കായി, sorry. Are you working?
No.
ആ, ഹൗസ് വൈഫ്.
ഞാനല്ല.
ഞാനല്ലയോ?
ഞാൻ ഇത് ഹൗസ് വൈഫ്. ഞാൻ ഒന്നുമില്ല.
മോളാ മിക.
ഹലോ, 8 പേരുണ്ടായിട്ട് വേഗം താഴോട്ട് ഇറങ്ങി വരൂ ഗൈസ്.
ഇതെന്താ?
അല്ല മോളെ, വളയാണോ കൊണ്ട് വെച്ചത്?
വള.
അത് നാനും
കുഞ്ഞാ വള എടുത്തൊക്കെ. 10 ആളുണ്ടല്ലോ, എന്നിട്ടെന്താ മെസ്സേജ് ഒന്നും വരാത്ത?
New subscriber. Okay.
Thank you.
ഞങ്ങളുടെ പേര് അതുല്യ ആരതി റീൽ സിംഗ്. നിങ്ക പേരെന്താണ്?
പേരെന്നതാണ്?
നിങ്ക നാമം ചൊല്ലുങ്ക.
പേർ ചൊല്ലുങ്ങൾ.
അതെ. കോഴിക്കോട് പുളയാടിക്കുന്ന്. പുളയാടിക്കുന്ന് അറിയില്ലേ? ഇല്ലാലോ, അതെവിടെയാ?
സ്ഥലമുണ്ട് കോഴിക്കോട്?
അങ്ങനത്തെ സ്ഥലമുണ്ടോ അമ്മച്ചാ? ആവോ. ഏത് ഭാഗത്താണെന്ന് പറഞ്ഞു തന്നാൽ മതി. I am new subscriber. Okay. ചിമ്മിച്ചേട്ടൻ ചായയൊക്കെ കുടിച്ചോ? ജിമ്മി അല്ല, ജിം ജോൺ. കോഴിക്കോട് അറിയില്ലല്ലോ. ദീപ, ഹായ് ദീപ ചേച്ചി.
അത് വേണോ?
ഹലോ.
ആടെ വെച്ചോ.
എന്തെല്ലാം ഉണ്ട് വിശേഷം? സുഖാണോ? ഉങ്ക സ്മൈൽ ക്യൂട്ടായി. ഓക്കെ, അംഗീകരിച്ചിരിക്കുന്നു. Jimmy is papa.
Okay, അപ്പൊ കുട്ടീന്റെ പേരെന്താണ്?
Jim John. Jim John, what's your name?
What is your name?
Satheesh ചേട്ടാ, ഞങ്ങളുടെ പേര് Athulya Arathi. Okay, Kannur road NH. ഓ, അറിയില്ല കേട്ടോ ചേട്ടാ. ക്യൂട്ടായിരിക്കേ. Okay, reels okay.
Thank you.
Alhida.
Alhida.
Hi Monoos vlog, ഇങ്ങള് പോയോ? ആ, ഞാൻ ഇവിടെ എത്തിയടി, ഞാൻ പോന്നു. നീ എന്താ വേഗം പോന്നത്?
കണ്ടിനോ?
ഇല്ല, അവളിവിടെ നരിക്കിനുണ്ട്. നരിക്കിനില്ലേ? എന്താണ് പരിപാടിക്കൊന്നും നിക്കാതെ വേഗം പോന്നത്?
നൈറ്റ് ഇല്ലേ?
നൈറ്റില്ലേ? നൈറ്റില്ല, നൈറ്റ് ഞാൻ വരുന്നില്ല. അതാ ഞാൻ പകല് പോയത്.
കൊഞ്ചം ബിസി.
നീ ഇനി വരുന്നുണ്ടോ? നൈറ്റ് പോകുന്നുണ്ടോ? ആണോ? എന്നാ അങ്ങോട്ട് പോയത്? ഇനി എന്നാ തിരിച്ച് നാട്ടിൽ? വയ്യ സൈഡാണ്.
വയ്യ സൈഡാണ്.
ആണോ? എന്നാ നീ ഒന്ന് പോയി കാണിച്ചുകൂടായിനോ? കുറവില്ലെങ്കിൽ ജാനുവരി 5-ന്. ആമ്പാ. ആ, ഞാനും ഏകദേശം ആ സമയമായിരിക്കും.
I am kid sister, Jimmy is my papa. ഏ?
I am kid sister. Jimmy My papa.
പിന്നെ? പിന്നെ എന്തൊക്കെയുണ്ട് മോനൂസ് വ്ലോഗ്? ഇന്ന് ലൈവ് ഒന്നും ഇട്ടില്ലേ? കണ്ടില്ലല്ലോ.
സുഖമില്ലാത്തോണ്ടേക്കും.
വയ്യാഞ്ഞിട്ടാണോ? ഞാൻ മറ്റേ റീല് കണ്ടു ബാബുസ്വാമിന്റെ. മോനൊന്നും പറയാനില്ലല്ലേ? നിന്റെ വീഡിയോ പോയി കാണ. ഞാൻ കണ്ടടി, ഞാൻ കണ്ടു കേട്ടോ. ഷോർട്സ് അല്ല. ആ, ഞാൻ വീഡിയോസ് നോക്കാട്ടോ. നാല് പേരുണ്ടല്ലോ. നാല് പേരിൽ എല്ലാരും വേഗം വായോ. ഓക്കെ.
ഓക്കെ.
ഇവിടെ വന്ന്
കൊതുക് കടിച്ചു തുടങ്ങി.
മോനൂസ് വ്ലോഗ് പോവാണോ? ലേശം കഴിഞ്ഞിട്ടൊക്കെ പോവാ. റീൽസ് വീണ്ടും ഹായ് പറയുന്നുണ്ട്. ഹായ് റീൽസ്. എട്ട് പേര് എട്ട് ലൈക്ക്. അടിപൊളി അല്ലേ? പുതിയ ആൾക്കാർ ഹായ്.
ഹായ്.
റീൽസ് മതി. പൊക്കി പൊക്കി ചാവാൻ.